ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും ഒരു ശുഭദിനം. നമ്മൾ ദേവി ഭാഗവതത്തിൽ നിന്ന് നരിനാരായണന്മാരുടെ കഥ കേട്ട് കഴിഞ്ഞു. ഇനി നമുക്ക് ഭാഗവതത്തിൽ നിന്നും എന്താണ് ധൃതരാഷ്ട്ര ലിംഗനവും ഭാരതരാജ്യവും മാവേലി രാജ്യവും എന്ന് മനസ്സിലാക്കാം. ധൃതരാഷ്ട്ര ലിംഗനം നമ്മുടെ ഈ അടുത്ത ഇലക്ഷനുമായി ബന്ധപ്പെട്ട് നമ്മൾ കേട്ട വാക്കാണ്. യുദ്ധവും രാജ്യവും ഭാരതാംബയൊക്കെ നമ്മൾ കേരളത്തിൽ വിഷവിത്ത് നിറച്ചുകൊണ്ട്, കേരളത്തിൻ്റെ സമാധാനം തകർത്തുകൊണ്ട്, രാഷ്ട്രീയ ഭേദമന്യേ ചില മനുവാദികൾ നടത്തുന്ന ഇടപെടലുകൾ നിങ്ങൾ മനസ്സിലാക്കണം. അതിനുവേണ്ടിയാണ് ധൃതരാഷ്ട്ര ലിംഗനത്തെയും ഭാരതരാജ്യവും മാവേലി രാജ്യവും മനസ്സിലാക്കാനായിട്ട് ഞാനിവിടെ ഇത് അവതരിപ്പിക്കുന്നത്. കുരുക്ഷേത്ര യുദ്ധം കഴിഞ്ഞ് വ്യാസനാൽ ദിവ്യദൃഷ്ടി നൽകപ്പെട്ട ധൃതരാഷ്ട്രൻ്റെ മന്ത്രി സഞ്ജയൻ ഭാരതയുദ്ധം കൺമുന്നിൽ നടക്കുന്നത് പോലെ അദ്ദേഹത്തെ വർണ്ണിച്ചു കൊടുത്തിരുന്നു. കൗരവന്മാരോടും വിശിഷ്യ ദുര്യോധനനോടും ഭീമൻ കാട്ടിയ ക്രൂരതകൾ കേട്ടറിഞ്ഞ് ധൃതരാഷ്ട്രർ പക ഉള്ളിലൊളിപ്പിച്ച് ദുഃഖിതനായി കഴിയുകയായിരുന്നു. സഞ്ജയൻ്റെ വിദൂര വ്യാസാദികളുടെ തത്വോപദേശങ്ങൾ ധൃതരാഷ്ട്രരുടെ മുഖത്തെ ദുഃഖത്തെ തെല്ലൊന്നമർത്തിയിരുന്നു. ഗാന്ധാരിയോട് ഒരുമിച്ച് അദ്ദേഹം കുരുക്ഷേത്രത്തിലേക്ക് പോയി. കൃഷ്ണനും പാണ്ഡവരും അവിടെ എത്തി ധൃതരാഷ്ട്രയെ വണങ്ങിയെങ്കിലും ഭീമനെ കാണാൻ ധൃതരാഷ്ട്രർ പ്രത്യേകം താല്പര്യം കാണിച്ചു. തൻ്റെ ആലിംഗനം ഏൽക്കേണ്ടി വന്ന് വരുന്നയാൾ നുറുങ്ങി മരിക്കുമെന്ന വരം സിദ്ധിച്ചിട്ടുള്ള ധൃതരാഷ്ട്രരുടെ ഉള്ളറിഞ്ഞ കൃഷ്ണൻ ഭീമനോടുള്ള ദേഷ്യം തീർക്കാൻ ദുര്യോധനൻ കരുതിയിരുന്ന ഇരുമ്പ് ഭീമപ്രതിമ അദ്ദേഹത്തിൻ്റെ മുന്നിൽ എത്തിക്കുകയുണ്ടായി. ധൃതരാഷ്ട്രർ ഭീമനോടുള്ള വാത്സല്യം കൊണ്ടെന്ന പോലെ പറഞ്ഞു, കുഞ്ഞെ വൃകോദര, എനിക്ക് കണ്ണു കാണില്ലെന്ന കാര്യം നിനക്കറിയാഞ്ഞതാണോ? നീ എന്താണ് അടുത്തേക്ക് വരുവാൻ മടിക്കുന്നത്? അന്ധനായ ധൃതരാഷ്ട്രർ തപ്പിത്തടഞ്ഞ് ഭീമപ്രതിമയെ സമീപിച്ചു. ഭീമനെന്ന് കരുതി ഇരുമ്പ് പ്രതിമയെ തലോടുകയും ചുംബിക്കുകയും ഒക്കെ ചെയ്ത ശേഷം സർവശക്തിയുമെടുത്ത് ധൃതരാഷ്ട്രർ ആ പ്രതിമയെ ആലിംഗനം ചെയ്തു. ഭയങ്കര ശബ്ദത്തോടെ ഭീമപ്രതിമ നുറുങ്ങി വീണുവെങ്കിലും ഭീമന്റെ കഥ കഴിഞ്ഞുവെന്ന് വിശ്വസിച്ച് ധൃതരാഷ്ട്രർ ദുഃഖം താങ്ങാനാവാത്ത പോലെ വിലപിച്ചു. നിന്റെ ആലിംഗനത്താൽ കീചകൻ മരിച്ചു, ഇപ്പോഴെൻ്റെ ആലിംഗനത്താൽ തന്നെ നീയും മരിച്ചുപോയോ എന്ന് ദുഃഖമടക്കാൻ പാടുപെടുന്ന എനിക്ക് ഈശ്വരൻ വീണ്ടും ദുഃഖം വരുത്തുന്നുവല്ലോ എന്ന് ധൃതരാഷ്ട്രരുടെ വ്യാജവിലാപം അഭിനയം നടിച്ചുകൊണ്ട് നടത്തുന്നതാണെന്ന് കൃഷ്ണനും മനസ്സിലായി.
കൃഷ്ണൻ മറുപടി പറഞ്ഞു, അങ്ങ് ദുഃഖിക്കേണ്ട, ഭീമൻ മരിച്ചിട്ടില്ല. തകർന്നത് ഭീമൻ്റെ ഇരുമ്പ് പ്രതിമയാണ്. ഇനിയെങ്കിലും പാണ്ഡവരോടുള്ള പക വെടിഞ്ഞ് അവരെ സ്നേഹിക്കുക. ധൃതരാഷ്ട്രർ പിന്നീട് പാണ്ഡവരെ ഓരോരുത്തരെ ആശീർവദിച്ച് അനുഗ്രഹിക്കുകയും ശിരസ് നമിക്കുകയും ചെയ്യുകയുണ്ടായി. സ്നേഹനാട്യത്താൽ വശീകരിച്ച് നശിപ്പിക്കുക എന്ന അർത്ഥത്തിൽ ധൃതരാഷ്ട്രാലിംഗനം ഒരു ശൈലിയായി തീരുകയാണ്. നമ്മൾ കേരളത്തിലും ചില ധൃതരാഷ്ട്രാലിംഗനം ചില രാഷ്ട്രീയ വ്യക്തികളിൽ നിന്നും ചില ദുഷ്ടജനങ്ങളിൽ നിന്നും ഇപ്പോഴും ലഭിച്ചുകൊണ്ട് നമ്മുടെ മാവേലി രാജ്യവും നമ്മുടെ കേരളവും ചേരന്മാർ സമ്പൽ സമൃദ്ധമായ കേരളവും ശോഷിത വർഗങ്ങളുടെ കൈകളിൽ എത്തിയിരിക്കുകയാണ്. തീർച്ചയായിട്ടും ഈ മാവേലി രാജ്യത്ത് ഒരിക്കൽ എല്ലാവരും സുഖമായി കഴിയുന്ന ഒരു രാജ്യമാണ് മാവേലി രാജ്യം. എല്ലാവർക്കും ആവശ്യത്തിനുള്ളത് കൊടുക്കുന്ന എന്ന് വരുത്തി തീർക്കുന്ന വിദ്യയാണ് യുധിഷ്ഠിര രാജ്യമായ മാവേലി ഭാരതരാജ്യത്ത് ഉണ്ടായിരുന്നത്. മാവേലി രാജ്യമെന്നും ഭാരത രാജ്യമെന്നും ആളുകൾ വ്യത്യാസം കൽപ്പിച്ച് പറയുന്നത് ഈ അടിസ്ഥാനത്തിലാണ്. ഈ വ്യത്യാസം തെളിഞ്ഞത് പണ്ടൊരിക്കൽ ശ്രീകൃഷ്ണനുമൊത്ത് യുധിഷ്ഠിരൻ മഹാബലിയെ സന്ദർശിച്ചപ്പോഴാണ്. വാമനാവതാര കാലത്ത് ഭൂമിയിൽ നിന്നും പുറത്താക്കപ്പെട്ട ആളാണ് മാവേലി. ദേവന്മാർക്ക് കേമത്തം വരാനായി മഹാവിഷ്ണു ഒരു പണി പറ്റിച്ചതാണ് അന്ന് മാവേലിയെ സ്ഥാനഭ്രഷ്ടനാക്കിയത്. മാവേലിയുടെ കാലത്തെപ്പറ്റി ഇന്നും ജനങ്ങൾക്ക് നല്ലതേ പറയാനുള്ളൂ. പിന്നെ വന്ന ഒരു കാലവും അതുപോലെ നന്നായില്ല എന്നുള്ളതും സത്യമാണ്. ശ്രീകൃഷ്ണനും മഹാബലിയെപ്പറ്റി വലിയ മതിപ്പാണ്. രാജ്യം ഭരിക്കാനും ജനങ്ങൾക്ക് സുഖസമൃദ്ധമായി ഉണ്ടാക്കാനും മഹാബലിയെ പോലെ സമർത്ഥനായ ഒരു ചക്രവർത്തിയും ഉണ്ടായിട്ടില്ല എന്നതും അങ്ങനെ ഒരാളെ രാജ്യഭാരം സ്വീകരിച്ച യുധിഷ്ഠിരൻ കാണുന്നത് നന്നായിരിക്കുമെന്നും അതുകൊണ്ടാണ് ശ്രീകൃഷ്ണൻ യുധിഷ്ഠിരനെയും കൊണ്ട് പാതാളത്തിൽ പോയി മഹാബലിയെ സന്ദർശിച്ചത്. എങ്ങനെയൊക്കെയാണ് യുധിഷ്ഠിരൻ്റെ ഭാരതരാജ്യത്തിലെ കാര്യങ്ങൾ എന്ന് മഹാബലി ഉത്കണ്ഠയോടെ അന്വേഷിച്ചു. ദുഷ്ടജനങ്ങളെ കണ്ടുപിടിക്കാനും കവർച്ചക്കാരെ നശിപ്പിക്കാനുമുള്ള നടപടികൾ എടുക്കുന്നുണ്ട്. കള്ളന്മാരെ ശിക്ഷിക്കുന്നു. ധർമ്മപുത്രരുടെ കൊട്ടാരത്തിൽ ദിവസവും ലക്ഷക്കണക്കിന് ആളുകൾക്ക് ഭക്ഷണം നൽകുന്നുണ്ട്. അഭയം തേടി വരുന്നവരെയൊക്കെ അവിടെ പാർപ്പിക്കുന്നുമുണ്ട്. വിഭവസമൃദ്ധമാണ് എന്നും സദ്യ, ശ്രീകൃഷ്ണൻ മഹാബലിയോടായി പറഞ്ഞു നിർത്തി. ഇത് കേട്ട് മഹാബലി ദുഃഖിതനായി. കഷ്ടം, അദ്ദേഹം പറഞ്ഞു, ഭാരത രാജ്യത്തിൽ ഇന്ന് കള്ളന്മാരും ദുഷ്ടന്മാരും ഏറിയിരിക്കുന്നു എന്ന്, ജനങ്ങൾ പട്ടിണി കിടക്കുന്നുവെന്നും ഒരു നേരത്തെ ഭക്ഷണം തേടി അവർ രാജാവിൻ്റെ കൊട്ടാരം വരെ അലഞ്ഞു വരുന്നു വന്നു കയറുന്നുവെന്നും ആണ് ഇതിൻ്റെ അർത്ഥം. ശരിയാണ് എന്ന് ശ്രീകൃഷ്ണൻ സമ്മതിക്കുകയുണ്ടായി. എന്നിട്ട് ചോദിച്ചു, ഇതിനൊക്കെ എന്താണ് ഒരു പോംവഴി?
ജോലി ചെയ്താൽ ജീവിക്കാം എന്ന് ചുറ്റുപാടുണ്ടാക്കണം. ആദ്യം നിങ്ങളുടെ ധർമ്മക്കഞ്ഞി നിർത്തണം, മഹാബലി പറഞ്ഞു. ഭക്ഷണത്തിനു വേണ്ടി ഒരുത്തനും അലഞ്ഞു തിരിയാൻ പാടില്ല. അത് ശരിയായ ഭരണം തന്നെയാണെന്ന് ശ്രീകൃഷ്ണനും സമ്മതിച്ചു. ഇത് ദ്വാരകയിലെ ഭാരതത്തിലോ ഇന്നോളം ഏർപ്പെടുത്താൻ ഞങ്ങൾക്ക് കഴിഞ്ഞിട്ടില്ലല്ലോ എന്ന് അദ്ദേഹവും വിഷമിച്ചു. നിങ്ങൾക്ക് കഴിഞ്ഞില്ല എന്നെനിക്കറിയാം, മഹാബലി പറഞ്ഞു. കാരണം അറിഞ്ഞുകൂടാത്തത് കൊണ്ടാണ്. അറിഞ്ഞുകൂടാ. രാജാക്കന്മാർ തമ്മിലുള്ള യുദ്ധം അത് മാത്രമേ നടക്കുന്നുള്ളൂ. സ്വയംവരവും യുദ്ധവും അത് ഉടൻ നിർത്തുക, ബാക്കിയെല്ലാം ശരിയാവും. മഹാബലി അവരോടായി യാത്ര പറഞ്ഞു. തനിക്ക് ജോലി ചെയ്യാനുണ്ട്, അധികം സംസാരിക്കാൻ സമയമില്ല എന്ന് പറഞ്ഞുകൊണ്ട് മഹാബലി അവരെ പറഞ്ഞു വിടുകയാണ് ചെയ്തത്. കഥയിൽ നമ്മൾ മനസ്സിലാക്കേണ്ടത്, ഇവിടെ നായർ മാട്രിമോണിയലും അങ്ങനെയുള്ള മാട്രിമോണിയലും ഈഴവ മാട്രിമോണിയലും ജാതി കേന്ദ്രീകൃതമായി വിവാഹവും യുദ്ധക്കൊതിയന്മാരായിട്ടുള്ള ഇസ്രായേലിനെ പോലുള്ള അമേരിക്കയെ പോലുള്ള സാമ്രാജ്യ ശക്തികളുടെ തിരിച്ചുവരവും ആഗ്രഹിക്കുന്ന ഒരു ജനതയെ സൃഷ്ടിക്കാൻ പല തരത്തിലുള്ള ജനാധിപത്യ സംവിധാനത്തിൽ ഗവർണർമാരെ കേരള മണ്ണിലേക്ക് ചേരന്മാരുടെ ചേരരാജാക്കന്മാരുടെയും മഹാബലി രാജാവിൻ്റെയും ഒരു സമ്പൽ സമൃദ്ധിയുടെയും സത്യസന്ധതയുടെയും മാതൃകയായ ഒരു രാജ്യ രാജ്യത്തേക്ക് കടന്നു വരുന്ന ദുഷ്ടശക്തികളുടെ, യുദ്ധക്കൊതിയന്മാരുടെ, സ്വയംവര പ്രേമികളുടെ സന്താന ഉൽപാദനം മാത്രം യുദ്ധവും നടക്കണമെന്നുള്ള കൊതിയും ആണ് ഈ ജനാധിപത്യ സംവിധാനത്തിൽ കാണുന്നത്. സ്വതന്ത്ര ഭാരതത്തിൽ സ്വാതന്ത്ര്യത്തിന് ശേഷം ജനിച്ച ആർ എസ് എസ് പ്രചാരകനായ പ്രധാനമന്ത്രി നരേന്ദ്രമോദി അദ്ദേഹത്തിന് എട്ടാം വയസ്സിൽ ആർ എസ് എസ് പ്രവർത്തകനായിക്കൊണ്ട് പ്രധാനമന്ത്രി പദത്തിൽ വരെ എത്തിയ ഒരു വ്യക്തി പോലും ചെയ്യാത്ത കാരണങ്ങൾ നിരത്തിക്കൊണ്ട് ഗോവ എന്ന് പറയുന്ന സംസ്ഥാനത്ത് പോർച്ചുഗൽ രാജ്യങ്ങളെ ഒഴിപ്പിച്ചതിന് ശേഷം ഇന്ത്യ സ്വതന്ത്രമായതിനോടൊപ്പം കൂട്ടിച്ചേർത്ത പല ഓപ്പറേഷനുകൾ നേടിയ സംസ്ഥാനങ്ങളിൽ വരുന്നവർ അവരുടെ സ്ഥാപിത താല്പര്യം മാത്രം നിലനിർത്തിക്കൊണ്ട് ഭാരതാംബയും അവരുടെ പിതാക്കന്മാരെയോ അവരുടെ ദേവന്മാരെയോ അവരുടെ യഥാർത്ഥ ഗുരുഭക്തന്മാരെയോ വണങ്ങാതെ കലാപ അന്തരീക്ഷം ഉണ്ടാക്കുന്നതിനായി ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത് സാഹചര്യങ്ങളും മഹാബലി രാജാവിൻ്റെ രാജ്യവും ഭാരതരാജ്യവും തമ്മിലുള്ള വ്യത്യാസവും ധൃതരാഷ്ട്ര ലംഘനവും ഒക്കെ നിങ്ങൾ മനസ്സിലാക്കണം. ഇത്തരം കാര്യങ്ങൾക്കായിട്ട് ഇനിയും നമുക്ക് വീണ്ടും കാണാം. ഇതുപോലുള്ള നല്ല നല്ല കഥകളുമായി ഞാൻ നിങ്ങളുടെ മുന്നിലെത്തും. നിങ്ങൾ എനിക്ക് വീഡിയോ കണ്ട് ഇഷ്ടപ്പെട്ട് സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. നിങ്ങളുടെ വിലയേറിയ നിർദ്ദേശങ്ങൾ നന്ദിയോടെ എപ്പോഴും ഓർക്കുന്നതായിരിക്കും. എല്ലാവർക്കും ഒരു ശുഭദിനം.